Hello dear students, welcome. എൻ്റെ പേര് ഫവാസ് MP. ഞാൻ യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഫിസിക്സ് അധ്യാപകനാണ്. യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുന്ന Universal Science and Maths Olympiad ഈ വർഷം 2024 July 13, 14 ഡേയ്സിൽ നടക്കും. അഞ്ചാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള സ്റ്റുഡൻസിനാണ് എക്സാമിൽ അറ്റൻഡ് ചെയ്യാൻ സാധിക്കുക. അതിൻ്റെ രജിസ്ട്രേഷൻസ് ഒക്കെ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. രജിസ്റ്റർ ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് 100 റുപ്പീസ് ഫീ കൊടുത്തുകൊണ്ട് രജിസ്റ്റർ ചെയ്യുക. അതിൻ്റെ ഡീറ്റെയിൽസ് യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. അതിലെ ഓരോരോ ക്ലാസ്സുകളിലെയും കുറച്ച് മോഡൽ ക്വസ്റ്റ്യൻസ്, എക്സാമിന് വരുന്ന തരത്തിലുള്ള മോഡൽ ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ക്ലാസ് 9th സ്റ്റാൻഡേർഡിലുള്ള സ്റ്റുഡൻസിന് വരാവുന്ന തരത്തിലുള്ള, അതായത് ഇതേ ക്വസ്റ്റ്യൻസ് വരുന്നോ, ഇതിൻ്റെ വാല്യൂസ് മാറ്റിയിട്ട് വരുന്നോ, സ്കൂളിൽ നിങ്ങൾ പഠിക്കുന്ന പോലെ അങ്ങനെയല്ല, but these are the types of question that you can expect. അപ്പോൾ അവിടെ നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സോ USMO 2024 register ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ, നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും സയൻസിലും മാത്സൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കും ഈ വീഡിയോയും അതുപോലെ തന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസും ഷെയർ ചെയ്ത് കൊടുക്കുക. പ്രൈസ് മണി പ്രത്യേകം പറയാൻ മറക്കണ്ട. First prize 15,000, second prize 10,000 and third prize 5,000 rupees ആണ് നിങ്ങൾക്ക് പ്രൈസ് മണി ആയിട്ട് കിട്ടുന്നത്. So let start with the first question. Question number ഒന്നും പറഞ്ഞിട്ടില്ല. എനിവേ, ഇംഗ്ലീഷിലും മലയാളത്തിലും ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. ഇവിടെ നിങ്ങൾക്ക് തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻസിലും ഇംഗ്ലീഷിലും മലയാളത്തിലും ഉണ്ട്. Identify the sounds in order of increasing pitch. Pitch increase ചെയ്യുന്നതിന്റെ ഓർഡറിൽ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. Options 1 2 3, 1 3 2, 3 2 3 1, 3 2 1. Now pitch എന്നുള്ളതിനെ മലയാളത്തിൽ കൊടുത്തിരിക്കുന്ന സ്ഥായി വർദ്ധിക്കുന്ന ക്രമത്തിൽ ശബ്ദങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പിച്ച് എന്ന് പറയുന്നത് it's nothing but frequency. മലയാളത്തിൽ ആവൃത്തി എന്നൊക്കെ പറയും. സോ ഇത് ഫ്രീക്വൻസി ആണ്. ഓക്കെ, now frequency അതിന്റെ യൂണിറ്റ് നിങ്ങൾക്കറിയാം ഹെഡ്സ് ആണ്. അപ്പോൾ ഇവിടെ ഫസ്റ്റ് വൺ പറഞ്ഞിട്ടുള്ളത് 0.05 മെഗാ ഹെഡ്സ് എന്ന് വെച്ചാൽ 0.05 into 10 raise to 6. Okay, 5.5 kilo hertz, 5.5 into 10 raise to 3, 550 hertz. Okay, now ഈ കാണുന്ന ഫസ്റ്റ് വണ്ണ് 0.05 into 10 raise to 6 എന്ന് പറഞ്ഞാൽ അത് 5 into 10 raise to 4 ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ 50,000. ഓക്കെ, ഈ കാണുന്ന 5.5 into 10 raise to 3 എന്ന് പറഞ്ഞാൽ 5.5 into 10 raise to 3 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു 3 0, സോ 5500 ഹെഡ്സ്, 5500 ഹെഡ്സ് ആണ്. മറ്റേത് 550 ഹെഡ്സ് ആണ്. സോ ഇൻക്രീസിങ് ഓർഡർ, ഇൻക്രീസ് ചെയ്യുന്ന ഓർഡർ ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും ആദ്യം, അതായത് ഏറ്റവും ചെറുത് ഏതാണ്? ഏറ്റവും ചെറുത് എന്ന് പറയുന്നത് നമ്പർ 3, പിന്നെ നമ്പർ 2, പിന്നെ number 1. So the right answer is 3 2 1, option D ആണ് Correct answer. Frequency increase ചെയ്യുന്ന ഓർഡർ ആണ് ചോദിക്കുന്നത്. So yeah, we have the right answer, option D. Next question കുറച്ച് ലെങ്തി ആയിട്ടുള്ള വലിയൊരു ക്വസ്റ്റ്യൻ ആണ്. ഞാൻ ഇംഗ്ലീഷ് ഭാഗം ഒന്ന് സൂം ചെയ്ത് വെക്കാം. You can read, video pause ചെയ്ത് നിങ്ങൾക്ക് വായിക്കാം. Three objects X, Y and Z. X, Y, Z മൂന്ന് ഒബ്ജക്ട്സ് മെറ്റൽ സ്ഫിയേഴ്സ് ആണ്. Each on an insulated stand. അതായത് ഇൻസുലേറ്റ് ചെയ്ത, കണ്ടക്ട് ചെയ്യാത്ത സ്റ്റാൻഡുമിലാണ് വെച്ചിട്ടുള്ളത്. ഇനി പറഞ്ഞിരിക്കുന്ന objects X and Y experience a force of attraction. അവർക്കിടയിൽ ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ ഉണ്ട്. എക്സും സെഡും തമ്മിലുള്ളത് ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ തന്നെയാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ which set of charges cannot be correct? ഇത് തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ ഏതാണ് കറക്റ്റ് അല്ലാത്തത്, കറക്റ്റ് ആവാൻ പാടില്ലാത്തത്, അതാണ് question. So charge on X positive, എക്സും വൈയും അട്രാക്ഷൻ ആണ് കേട്ടോ. സോ എക്സ് പോസിറ്റീവ് ആണെങ്കിൽ വൈ നെഗറ്റീവ് ആയിരിക്കണം, ശരി. ആൻഡ് അതുപോലെ തന്നെ എക്സും സെഡും അട്രാക്ഷൻ ആണ്, സോ സെഡും നെഗറ്റീവ് ആയിരിക്കണം. എന്ന് വെച്ചാൽ ഈ കാണുന്ന ഓപ്ഷൻ എയിൽ പറഞ്ഞിരിക്കുന്നത് കറക്റ്റ് ആണ്. അഥവാ നമ്മളോട് ചോദിക്കുന്നത് അതല്ല, നമ്മൾ ചോദിക്കുന്നത് which cannot be correct എന്നാണ് ചോദിച്ചത്. കറക്റ്റ് ആവാൻ ശരിയാവാൻ സാധ്യതയില്ലാത്ത ഏതാണ്? ഇനി മലയാളത്തിലാണ് ക്വസ്റ്റ്യൻ എന്നുള്ളതെങ്കിൽ മൂന്ന് വസ്തുക്കൾ എക്സ്, വൈ, സെഡ് എന്നിവ ലോഹഗോളങ്ങളാണ്. ഓരോന്നും ഇൻസുലേറ്റ് ചെയ്ത സ്റ്റാൻഡിന് മുകളിൽ വെച്ചിരിക്കുന്നു. എക്സ് വൈ വസ്തുക്കൾക്ക് ഒരു ആകർഷണ ബലം അനുഭവപ്പെടുന്നു, എക്സ് സെഡ് വസ്തുക്കൾക്ക് ഒരു ആകർഷണ ബലം അനുഭവപ്പെടുന്നു. ചുവടെ നൽകിയിരിക്കുന്നവയിൽ ശരിയല്ലാത്തത് ഏത്? അപ്പൊ നമുക്ക് ആ ഓപ്ഷൻസ് അവിടെ നിൽക്കട്ടെ, നമുക്കൊരു കാര്യം ചെയ്തു നോക്കാം. ഇപ്പോൾ എക്സ് പോസിറ്റീവ് ആണെങ്കിൽ വൈ നെഗറ്റീവ് ആയിരിക്കണം, അതുപോലെ തന്നെ സെഡും നെഗറ്റീവ് ആയിരിക്കണം. ഓക്കെ, ഇനി അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കാണുന്ന ഓപ്ഷൻ കറക്റ്റ് ആയിരിക്കും. ഇനി രണ്ടാമത് പറഞ്ഞിരിക്കുന്നത് നോക്കണേ, രണ്ടാമത്തെ option charge on X positive, charge on Y negative, അതൊക്കെ ചാർജ് ഓൺ സെഡ് പോസിറ്റീവ്, ഇത് ശരിയാവില്ല. അതുകൊണ്ട് ഈ ഓപ്ഷൻ തെറ്റാണ്. അപ്പൊ ചുവടെ കൊടുത്തിരിക്കുന്നതിൽ തെറ്റ് ഏതാന്നുള്ളത് നമുക്ക് ഓൾറെഡി കിട്ടി. ഇതാണ് നമ്മുടെ ആൻസർ. ഓക്കെ, ഇനി ബാക്കി രണ്ട് ഓപ്ഷൻസ് നോക്കുകയാണെങ്കിൽ ചാർജ് ഓൺ എക്സ് അൺചാർജ്ഡ്, എക്സിന് ചാർജ് ഇല്ല. ഓക്കെ, എക്സിന് ചാർജ് ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെ അട്രാക്ഷൻ ഉണ്ടാവും? അത് നിങ്ങൾക്ക് പഠിച്ചിട്ടുണ്ടാവും, ഇൻഡക്ഷൻ, ചാർജ് ഇൻഡ്യൂസ്. ഇപ്പം ചാർജ് ഇല്ല, എന്നാൽ നിങ്ങൾ വൈ പോസിറ്റീവ് ആണെങ്കിൽ ഇവിടെ നെഗറ്റീവും ഇവിടെ പോസിറ്റീവും ഇൻഡ്യൂസ് ചെയ്യും. അപ്പൊ ഇവർക്കിടയിൽ ഒരു അട്രാക്ഷൻ ഉണ്ടാവും. അങ്ങനെയാണ് നമ്മൾ സ്കെയിലൊക്കെ നമ്മൾ മുടിയിൽ ഉരസിയതിന് ശേഷം ചെറിയ പേപ്പർ കഷ്ണത്തിന്റെ അടുത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവർ തമ്മിൽ അട്രാക്ഷൻ ഉണ്ടാകുന്നത്. പേപ്പർ കഷ്ണത്തിന് ചാർജ് ഇല്ല, പക്ഷേ ഈ കാണുന്ന സ്കെയിൽ ചാർജ് ചെയ്ത് കഴിഞ്ഞ്, അതായത് നമ്മളിങ്ങനെ ഉരസുമ്പോൾ സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റി ഉണ്ടാവും. ആ ചാർജ് ഈ പേപ്പർ കഷ്ണത്തിൽ ചാർജ് ഇൻഡ്യൂസ് ചെയ്ത് ഇവർക്കിടയിൽ അട്രാക്ഷൻ ഉണ്ടാക്കുന്നതാണ് കാരണം. അപ്പൊ അൺചാർജ്ഡ് ആണെങ്കിൽ, അതായത് എക്സ് അൺചാർജ്ഡ് ആണെങ്കിൽ ചാർജ് ഓൺ വൈ പോസിറ്റീവ് ആവാം, ചാർജ് ഓൺ സെഡ് നെഗറ്റീവ് ആവാം. സെഡ് നെഗറ്റീവ് ആണെങ്കിൽ അതിനനുസരിച്ച് ഒരു ഇൻഡ്യൂസ്ഡ് ചാർജും അട്രാക്ഷൻ ഉണ്ടാവും. വൈ പോസിറ്റീവ് ആകുമ്പോൾ അങ്ങനെ ഉണ്ടാവും. ഇനി എക്സ് അൺചാർജ്ഡ് ആണെങ്കിൽ വൈ പോസിറ്റീവ് ആവാം, സെഡ് പോസിറ്റീവ് ആവാം, രണ്ടായാലും കുഴപ്പമില്ല. സോ ഇതെല്ലാം പോസിബിൾ ആണ് അൺചാർജ്ഡ് ആണെങ്കിൽ. So the incorrect one is option B. Okay, Yes, നമുക്ക് ഇൻകറക്റ്റ് വൺ ഓപ്ഷൻ ബി ആണ് എന്നുള്ളത് അവിടെ കാണാം. Okay, next question. Two girls start pushing a box of mass 100 kilogram with the forces 10 Newton and 15 Newton respectively in the same direction. What will be the acceleration of the box? രണ്ട് പെൺകുട്ടികൾ 10 ന്യൂട്ടൺ 15 ന്യൂട്ടൺ ബലം പ്രയോഗിച്ച് 100 കിലോഗ്രാം ഭാരമുള്ള പെട്ടി ഒരേ ദിശയിലേക്ക് തള്ളുന്നു. പെട്ടിയുടെ ത്വരണം എന്തായിരിക്കും? ആക്സിലറേഷൻ എന്ന് പറഞ്ഞാൽ ത്വരണം. അപ്പോൾ ബോക്സിന്റെ മാസ് 100 കിലോഗ്രാം, കൊടുക്കുന്ന ഫോഴ്സ് 10 ന്യൂട്ടണും 15 ന്യൂട്ടണും രണ്ടും ഒരേ ഡയറക്ഷനിലാണ്. ആക്സിലറേഷൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം that is net force divided by mass ആണ്. ഫോഴ്സ് എത്രയാ? 10ഉം 15ഉം കൂടെ 25 ന്യൂട്ടൺ ഡിവൈഡഡ് ബൈ മാസ് എത്രയാ? 100. എന്ന് വെച്ചാൽ acceleration is equal to 0.25. ആക്സിലറേഷന്റെ unit metre per second square. The right answer is option C. Right answer is 0.25 metre per second square. നമുക്ക് ആൻസർ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അടുത്ത question. A boy of mass 50 kg is standing on a desk. Each of his shoe has an area of 0.01 meter square. What is the pressure exerted by him on the table? ഇപ്പോൾ മാസ് 50 കിലോഗ്രാം ആണ്. ഏരിയ ഓരോ ഷൂസിന്റെയും ഏരിയ പറയുന്നുണ്ട്. ജിയുടെ വാല്യൂ 10 എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഒന്നും കൂടെ, 50 കിലോഗ്രാം തൂക്കമുള്ള ആൺകുട്ടി മേശപ്പുറത്ത് നിൽക്കുന്നു. അവന്റെ ഓരോ ഷൂവിനും 0.01 മീറ്റർ സ്ക്വയർ, മീറ്റർ സ്ക്വയർ ആണ് കേട്ടോ, മീറ്റർ സ്ക്വയർ വിസ്തീർണമുണ്ട്, ഏരിയ. അവൻ മേശപ്പുറത്ത് ചെലുത്തിയ മർദ്ദം എത്രയാണ്? അപ്പോൾ മർദ്ദം അഥവാ പ്രഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം it's force divided by area. Okay, force by area, ബലം ഡിവൈഡഡ് ബൈ വിസ്തീർണം, അതാണ് പ്രഷർ എന്ന് പറയുന്നത്. ഫോഴ്സ് എത്രയാന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളുടെ വെയിറ്റ് ആണ്, അത് mg ആണ്. മാസ് 50 കിലോഗ്രാം, വെയിറ്റ് എന്ന് പറഞ്ഞാൽ mg divide by area. അപ്പോൾ ഏരിയ ഞാൻ എ എന്നെടുക്കുന്നു. Now mass എത്രയാ? 50. Gravity, acceleration due to gravity 10 divide by area എന്ന് പറയുന്നത് രണ്ട് ഷൂസിലെ 2 ഇൻറ്റു ഒരു ഷൂസിൻ്റെത് 0.01 എന്ന് വെച്ചാൽ ഇത് 500/2 എന്ന് വെച്ചാൽ 250 ഡിവൈഡഡ് ബൈ 0.01 എന്ന് വെച്ചാൽ 250, രണ്ട് പൂജ്യം കൂടെ മുകളിൽ വരും. അത്രയും യൂണിറ്റ് എന്താ? പ്രഷറിന്റെ യൂണിറ്റ് പാസ്കൽ ആണ്. നമുക്ക് ഓപ്ഷൻസ് ഒക്കെ ഒന്ന് നോക്കി കഴിഞ്ഞാൽ yes, you have 25,000 pascal. The right answer is option B. The correct answer is option B. അപ്പൊ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ക്വസ്റ്റ്യൻസ്, പ്രഷർ കാൽക്കുലേറ്റ് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻ, അതിന്റെ മുന്നേ നമ്മൾ ചെയ്തത് ആക്സലറേഷൻ കാൽക്കുലേറ്റ് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻ, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അടുത്ത question, in a cricket match a cricketer tries to play hook shot, but the ball takes the edge of his bat and rises vertically upwards with an initial velocity of 30 meter per second. നമുക്കറിയാം ക്രിക്കറ്റിലുള്ള ഹുക്ക് ഷോട്ട്, പുൾ ഷോട്ട് എന്നൊക്കെ പറയുന്ന ഷോട്ടുകൾ പ്ലേ ചെയ്യുമ്പോൾ ബൗൺസ് ചെറിയൊരു വ്യത്യാസം വന്നു കഴിഞ്ഞാൽ ബാറ്റിന്റെ എഡ്ജിൽ തട്ടിയിട്ട് നേരെ കുത്തനെ മുകളിലേക്ക് പൊങ്ങി കീപ്പർ ക്യാച്ച് ചെയ്യുന്ന അല്ലെങ്കിൽ ഫീൽഡറോ ബോളറോ ഒക്കെ ക്യാച്ച് ചെയ്യുന്ന സിറ്റുവേഷൻ ഉണ്ടാവാറുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം വന്നു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ബോൾ മുകളിലേക്ക് റൈസസ് വെർട്ടിക്കലി അപ്വേർഡ്സ്, വെലോസിറ്റി തുടങ്ങുമ്പോൾ 30 metre per second. The fielder settles himself under the ball and takes the catch comfortably after n seconds. Since the batsman had edged the ball, what would be the value of n? ജിയുടെ value 10 metre per second square, neglect air resistance. അപ്പോൾ ക്വസ്റ്റ്യൻ ഒന്നുകൂടെ മലയാളത്തിൽ, ക്രിക്കറ്റ് കളിക്കാരൻ മത്സരത്തിനിടയിൽ ഹുക്ക് ഷോട്ട് കളിക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ പന്ത് അവന്റെ ബാറ്റിന്റെ അഗ്രവശത്ത് തട്ടി 30 മീറ്റർ പെർ സെക്കൻഡ് ആദ്യ പ്രവേഗതയിൽ ലംബമായി മുകളിലേക്ക് ഉയർന്നു. ബാറ്റ്സ്മാൻ പന്ത് എഡ്ജ് ചെയ്ത് സെക്കൻഡുകൾ എൻ സെക്കൻഡ് കേട്ടോ, എൻ സെക്കൻഡുകൾ, യെസ്, എൻ സെക്കൻഡുകൾക്കുള്ളിൽ ശേഷം ഫീൽഡർ ക്യാച്ച് ചെയ്തു എങ്കിൽ എന്നിന്റെ മൂല്യം എന്തായിരിക്കും? ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ 30 മീറ്റർ പെർ സെക്കൻഡിൽ മുകളിൽ പോയ ആള് എത്ര സമയം കഴിഞ്ഞ് താഴെ എത്തും? ആ എൻ ആണ് കണ്ടുപിടിക്കേണ്ടത്. What is the value of n? അപ്പോൾ 30 മീറ്റർ പെർ സെക്കൻഡ് മുകളിലേക്ക് പോകുന്ന പന്ത് അത് മുകളിൽ പോയി തിരിച്ച് താഴെ എത്തുമ്പോൾ നേരെ കുത്തനെന്ന് പറയുമ്പോൾ അങ്ങനെ തന്നെ പോയിട്ട് വരണം ശരിക്കും. നേരെ അതേ വഴിക്ക് തിരിച്ചു വരുമ്പോൾ എത്ര സമയം? ഇത് ടി ഈക്വൽ ടു 0 ആണ്. തുടങ്ങുമ്പോൾ ടൈം 0, ഇവിടെ എത്തുമ്പോൾ ടൈം എൻ ആയിട്ടുണ്ട്. ഈ എൻ എന്താണ് എന്നാണ് ചോദ്യം. ഓക്കെ, now തുടക്കം അവസാനം വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഡിസ്പ്ലേസ്മെന്റ് എത്രയാണ്? പന്തിനുണ്ടായ ഡിസ്പ്ലേസ്മെന്റ് മലയാളത്തിൽ സ്ഥാനാന്തരം എന്ന് പറയും. അത് പൂജ്യമല്ലേ? കാരണം പോയ തുടങ്ങിയ എവിടെയാണോ അവിടെ തന്നെയല്ലേ തിരിച്ചെത്തിയത്. നൗ ഇതിന്റെ ആക്സിലറേഷൻ എന്ന് പറയുന്നത് തിരിച്ച് താഴേക്ക് ആക്സിലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി ഇല്ലേ? സോ ആക്സിലറേഷൻ എന്ന് പറയുന്നത് ബോൾ മുകളിലേക്ക് പോകുമ്പോൾ ആക്സിലറേഷൻ എന്ന് പറഞ്ഞാൽ ത്വരണം, ബോൾ മുകളിലേക്ക് പോകുമ്പോൾ അതിന്റെ ആക്സിലറേഷൻ എന്ന് പറയുന്നത് മൈനസ് ജി ആണ്. ജിയുടെ വാല്യൂ നമുക്ക് 10 എടുക്കാം എന്ന് ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ ഇനീഷ്യൽ വെലോസിറ്റി, ആദ്യ പ്രവേഗം യു എന്ന് പറയുന്നത് അത് 30 മീറ്റർ പെർ സെക്കൻഡ് ആണ്. അപ്പോൾ നമ്മൾ S equal to U T plus half A T square എന്ന് പറയുന്ന ഇക്വേഷൻ കൊടുത്താൽ, S equal to U T plus half A T square എന്ന ഇക്വേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഡിസ്പ്ലേസ്മെന്റ് 0 is equal to U എന്ന് പറയുന്നത് 0 ആയതാണ്, നോക്കണ്ട. Half into minus G into time എത്രയാ? ആ ടൈമാണ് എന്ന് പറഞ്ഞില്ലേ, എൻ സ്ക്വയർ. സോറി, ഇതില് ഡിസ്പ്ലേസ്മെന്റ് 0, യു എന്ന് പറയുന്നത് 30 ഉണ്ട്. So 30 into N plus half ജിയുടെ വാല്യൂ നമുക്ക് 10 എന്ന് എടുക്കാം. So minus 10 into N square. Okay, അപ്പോൾ 30 എൻ അവിടെ നിർത്തിയിട്ട് മറ്റേത് ലെഫ്റ്റിലേക്ക് എടുത്തു കഴിഞ്ഞാൽ മൈനസ് 5 എന്നുള്ളത് പ്ലസ് 5 ആവും. N square is equal to 30 N. ഒരു എൻ നമുക്ക് കട്ട് ചെയ്യാം. ഒരു എൻ അവിടെ ഇവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ 5 എൻ is equal to 30 എന്ന് കിട്ടും. അതിൻ്റെ അർത്ഥം എൻ എന്താണ്? N equal to 6. Okay, എന്നിൻ്റെ വാല്യൂ നമുക്ക് 6 ആണെന്ന് കിട്ടും. ഓൾറൈറ്റ്, കൂടെ.
So 5n is equal to 30. That means n എന്ന് പറഞ്ഞാൽ 6 ആണെന്ന് കിട്ടും. Okay, so the correct answer is option B, 6 ആണ് ആൻസർ. സോ 30 മീറ്റർ പെർ സെക്കൻഡിൽ മുകളിലേക്ക് പോയ ബോൾ ഒരു സെക്കൻഡ്, 2 സെക്കൻഡ്, 3 സെക്കൻഡ് കൊണ്ട് ഏറ്റവും ടോപ്പിലെത്തും. അവിടെ നിന്ന് ഇങ്ങോട്ട് പിന്നെ ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് കൂടെ കഴിയുമ്പോൾ വീണ്ടും തിരിച്ച് പഴയ ലെവലെത്തും. അങ്ങനെ മൊത്തം 6 സെക്കൻഡാണ് അതിന് സമയമെടുക്കുക. Okay, so the correct answer is option B, 6 seconds. അടുത്ത question, 4 identical light bulbs are shown in figure. How many bulbs glows if the bulb A fails so that it cannot conduct? ഒന്നും കൂടെ, സമാനമായ 4 ലൈറ്റ് ബൾബുകൾ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നു. ബൾബ് എ പരാജയപ്പെടുകയാണെങ്കിൽ, എന്ന് വെച്ചാൽ ഫ്യൂസ് ആവുന്നു, ഫെയിൽ ആവുന്നു, എത്ര ബൾബുകൾ പ്രകാശിക്കും? എ ഫെയിൽ ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇവിടെ ഇതങ്ങ് കട്ടായി. അപ്പൊ പിന്നെ എന്തില്ല? അപ്പൊ പിന്നെ കറണ്ട് ഫ്ലോ ചെയ്യുന്നത് ഇതാ ബാറ്ററിയിൽ നിന്ന് ഇങ്ങനെ ഇതാ ഈ സി വഴി ഇങ്ങനെ പോയി ഇങ്ങോട്ട് വരാനേ പറ്റുള്ളൂ. ഏത് വഴി ഇല്ല, ഏത് വഴിയില്ല. ഈ കാണുന്ന ബൾബ് കട്ടായത് കൊണ്ട് തന്നെ ഇങ്ങോട്ടും കറണ്ടിന് പോകാൻ പറ്റില്ല. കാരണം ഇവിടെ വന്നിട്ട് ഇവിടെ ബ്ലോക്കാണ്, ഈ കാണുന്ന ഭാഗം ബ്ലോക്കാണ്. ഓക്കെ, സോ അപ്പൊ പിന്നെ ഏത് ബൾബ് മാത്രം പ്രകാശിക്കും? ഏത് ബൾബ് മാത്രമാണ് പ്രകാശിക്കുന്നത്? അത് സി മാത്രമാണ്. സോ എത്ര ബൾബുകൾ പ്രകാശിക്കും? ആരാന്നല്ല ചോദ്യം, എത്ര എണ്ണം എന്നാണ് ചോദ്യം. So the right answer is option C, 1. Only one bulb, ഒരു ബൾബ് മാത്രമാണ് അവിടെ കത്തുന്നുണ്ടാവുക. So the correct answer is 1. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. Displacement distance graph of a wave is shown in the figure. Its wave length will be. ഒരു തരംഗത്തിന്റെ, വേവ് എന്ന് പറഞ്ഞ തരംഗം, തരംഗത്തിന്റെ സ്ഥാനാന്തര ദൂര ഗ്രാഫ് ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നു. അതിന്റെ തരംഗ ദൈർഘ്യം, അതാണ് വേവ് ലെങ്ത് എന്ന് പറഞ്ഞാൽ എത്രയാണ്, ഈ വേവിന്റെ ലെങ്ത് എത്രയാണെന്നാ ചോദ്യം. ഈ വേവിന്റെ ലെങ്ത് എന്ന് പറഞ്ഞാൽ ഒരു പോയിന്റിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് അതേ ലെവലിൽ തിരിച്ചെത്തുമ്പോൾ അത് എത്ര ദൂരം മുന്നോട്ട് പോയി, ഇതാണ് തരംഗ ദൈർഘ്യം എന്ന് പറഞ്ഞാൽ. അതിങ്ങനെ തന്നെ എടുക്കണം നിർബന്ധമൊന്നുമില്ല. നമ്മൾ ഏറ്റവും ടോപ്പും ടോപ്പും കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം. ഓക്കെ, അല്ലെങ്കിൽ ഏറ്റവും ബോട്ടം ബോട്ടം കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം. That's also fine. ഇതൊക്കെ എന്ത് തന്നെയാണ്? തരംഗ ദൈർഘ്യം തന്നെയാണ്. ഇവിടെ ചോദ്യത്തിൽ നിന്ന് നമുക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാക്കാം ദ തരംഗ ദൈർഘ്യം, അതായത് വേവ് ലെങ്ത് is 1 metre. കാരണം 0.25, 0.5, 0.75, 1 metre is the wave length. 1 metre ആണ് തരംഗ ദൈർഘ്യം. ഓക്കെ, സോ ഈ ചോദ്യത്തിന്റെ ഉത്തരം 1 മീറ്റർ. യെസ്, നമുക്ക് കിട്ടിയിട്ടുണ്ട്. അടുത്ത question. A ray strikes mirror M at an angle of incidence 40 degree and is reflects away. It will hit the mirror N at an angle of incidence. Okay, dash 50 degree, 80 degree, 20 degree, 30 degree എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരു കിരണം 40 ഡിഗ്രി പതനകോണിൽ എം എന്ന ദർപ്പണത്തിൽ തട്ടി പ്രതിഫലിക്കുന്നു. സോറി, പ്രതിഫലിക്കുന്നു. ഈ പ്രതിഫലിച്ച കിരണം എൻ എന്ന ദർപ്പണത്തിൽ തട്ടുന്ന പതനകോൺ എത്രയാണ്? ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഗ്രാഫിൽ ഈ ആംഗിൾ ആണ് കണ്ടുപിടിക്കേണ്ടത്, പതനകോൺ. ലൈറ്റ് ഇങ്ങനെ വന്നിട്ട് എമ്മിൽ തട്ടുന്നു. അപ്പൊ നോക്കിയാൽ ഇത് തട്ടിക്കഴിഞ്ഞാൽ പതനകോണും പ്രതിഫലന കോണും, ആംഗിൾ ഓഫ് ഇൻസിഡൻസും ആംഗിൾ ഓഫ് റിഫ്ലക്ഷനും ഈക്വൽ ആയിരിക്കും. എന്ന് വെച്ചാൽ this is 40 degree. ഇത് നോർമൽ ആണ്. ഏത്? ഈ കാണുന്ന ഡോട്ടഡ് ലൈൻ എന്ന് പറയുന്നത് നോർമൽ ആണ്. അതിന്റെ അർത്ഥം ഇത് മൊത്തത്തിൽ 90 ആണ് വേണ്ടത്. അപ്പൊ ഇത് 40 ആണെങ്കിൽ ബാക്കി എത്ര? ബാക്കി 50 ഡിഗ്രി. ഓക്കെ, ഇനി ആ ത്രികോണത്തിൽ, ഏത് ത്രികോണം? ദാ ഈ കാണുന്ന ത്രികോണത്തിൽ ഇത് 50, ഇത് 60, 60ഉം 50ഉം കൂടെ 110 ഡിഗ്രി. 180-ൽ ബാക്കി എത്ര? ഇത് 70 ഡിഗ്രി ഉണ്ടാവും. അതാണ് അടുത്തത്. ഈ ആംഗിള് 70 ഡിഗ്രി. അങ്ങനെയാണെങ്കിൽ ഇത് നോർമൽ അല്ലേ? ലംബം ലംബം, ഇത് നോർമൽ ആണെങ്കിൽ മൊത്തം 90 അല്ലേ വരേണ്ടത്? അതിൽ 70 ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ബാക്കി എത്ര? ബാക്കി 20 ഡിഗ്രി. ഇത് 20 ഡിഗ്രി. ഓക്കെ, അപ്പോ എത്രയാണ് പതനകോൺ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എത്രയാണ് എൻ എന്ന ദർപ്പണത്തിൽ തട്ടുന്ന പതനകോൺ എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചോദ്യത്തിന്റെ ഉത്തരം 20 degree. So correct answer is option C, 20 degree. Okay, അടുത്ത ചോദ്യത്തിന്റെ ആൻസർ 20 ഡിഗ്രി എന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. Block of wood is kept on a table top. ഒരു വുഡൻ ബ്ലോക്ക് ടേബിൾ ടോപ്പിൽ, ടേബിളിന്റെ മേശപ്പുറത്ത് വെച്ചു. The mass of the wooden block is 5 kilogram. അതിന്റെ മാസ് 5 കിലോ. ഡയമെൻഷൻസ് നീളം, വീതി, ഉയരം 40, 20, 10. Find the pressure exerted by the wooden block on the table top if it is made to lie on the table top with its sides of dimensions 20, 10. അതായത് ബ്ലോക്ക് ഇതാ ഇങ്ങനെയാണുള്ളത്. 40, 20, 10 എന്ന് കൂട്ടിക്കോളൂ. 40 നീളം, 20 വീതി, 10 ഉയരം. ഈ സാധനം കൊണ്ട് ടേബിൾ ടോപ്പിൽ വെക്കുമ്പോൾ ഏത് ഭാഗമാണ് ടേബിൾ മേശപ്പുറത്ത് ഇരിക്കുന്നത്? 20ഉം 10ഉമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വെച്ചിരിക്കുന്നത് എങ്ങനെയാ? ഇത് വെച്ചിരിക്കുന്നത് ഇങ്ങനെ കുത്തനെയാണ്. ഓക്കെ, ഇത് 40, ഇത് 20, ഇത് 10. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ചോദിക്കുന്നത് എന്താണെന്നറിയോ? പ്രഷർ എക്സേർട്ടഡ് ആണ് ക്വസ്റ്റ്യൻ. മലയാളത്തിൽ മേശപ്പുറത്ത് 5 കിലോഗ്രാം ഭാരമുള്ള തടി കൊണ്ടുണ്ടാക്കിയ കട്ട വെച്ചിരിക്കുന്നു. അതിന്റെ അളവുകൾ 40, 20, 10 സെന്റിമീറ്റർ ആണ്. 20 × 10 സെന്റിമീറ്റർ വലിപ്പമുള്ള മേശയുടെ മുകൾ ഭാഗത്ത് കിടക്കുന്ന രീതിയിൽ, വലിപ്പമുള്ള ഭാഗം മേശയുടെ മുകൾ ഭാഗത്ത് കിടക്കുന്ന രീതിയിൽ ആണ് കട്ടയുള്ളതെങ്കിൽ കട്ട മേശയുടെ മുകളിൽ ചെലുത്തുന്ന മർദ്ദം കണ്ടെത്തുക. അപ്പോ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഈ കാണുന്ന ഈ കാണുന്ന ഒബ്ജക്റ്റിന്റെ ഇതിന്റെ വെയിറ്റ്, മാസ് വെയിറ്റ് താഴേക്കുണ്ടാവും mg. അപ്പോൾ നമ്മളോട് ചോദിക്കുന്നത് പ്രഷറാണ്. പ്രഷർ നമ്മൾ ഓൾറെഡി മറ്റൊരു ക്വസ്റ്റ്യനിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രഷർ എന്ന് പറഞ്ഞാൽ force divided by area. Force എത്രയാണ്? അത് mg ആണ്, ഡിവൈഡഡ് ബൈ ഏരിയ. എം എത്രയാ? 5 കിലോഗ്രാം. ഗ്രാവിറ്റി നമ്മളോട് 10 എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. സോ 50 ഡിവൈഡഡ് ബൈ ഏരിയ 20 സെന്റിമീറ്ററും 10 സെന്റിമീറ്ററും. സെന്റിമീറ്ററിനെ എന്തിലേക്ക് മാറ്റണം? 20 സെന്റിമീറ്റർ എന്ന് പറഞ്ഞാൽ നോക്കണേ, 20 സെന്റിമീറ്റർ എന്ന് പറഞ്ഞാൽ 0.2 മീറ്റർ. അതേപോലെ തന്നെ 10 സെന്റിമീറ്റർ എന്ന് പറഞ്ഞാൽ 0.1 മീറ്റർ. അപ്പൊ ഇത് 0.2 × 0.1 ആണ്. ഓക്കെ, അതായത് പ്രഷർ എന്ന് പറയുന്നത് 50 ഡിവൈഡഡ് ബൈ 0.2 0.1. നമുക്ക് ഞാനതിനെ 2 പിന്നെ 1 എന്നാക്കുന്നു. രണ്ട് ഡെസിമൽ അങ്ങോട്ട് മാറ്റിയതുകൊണ്ട് മുകളിൽ നിങ്ങളൊരു കാര്യം ചെയ്തോളൂ, ഇതിനെ ഞാൻ 0.02 എന്നല്ലേ വരിക. മുകളിലും താഴെ ഞാനൊരു 100 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 50 ഉള്ളത് 5000 ആവും, ഡിവൈഡഡ് ബൈ 2 എന്ന് വെച്ചാൽ 2500 പാസ്കൽ. 2500 പാസ്കൽ. ഓ, 2500 പാസ്കൽ എന്ന് പറയുന്നത് അതിനെ നമുക്ക് 2.5 × 1000 എന്ന് എഴുതാം. 10 raised to 3, 1000 എന്ന് പറഞ്ഞാൽ 10 ക്യൂബ്. ഈ 1000-നെ നമുക്ക് കിലോ എന്ന് എഴുതാം. എന്ന് വെച്ചാൽ ഇത് 2.5 കിലോ പാസ്കൽ. ഓക്കെ, അപ്പോൾ 2.5 kilo pascal. The right answer is option C. Okay, correct answer is option C. പ്രഷറാണ് കണ്ടുപിടിക്കേണ്ടത്, ഫോഴ്സ് ബൈ ഏരിയ ആണ് ചെയ്യേണ്ടത്. അടുത്ത question, last question. 600 micro coulomb. Micro ആണ് ഈ കാണുന്ന സാധനം. മൈക്രോ എന്ന് പറഞ്ഞാൽ 10 raised to -6 ആണ്, 10 ലക്ഷത്തിലൊന്ന്. മൈക്രോ കൂളോം ചാർജിന്റെ യൂണിറ്റ് ആണ് കൂളോം. കൂളോമിനാണ് നമ്മൾ ക്യാപിറ്റൽ സി എന്നുള്ള ലെറ്റർ ഉപയോഗിക്കാം. Passes through micro coulomb charge passes through a point in 1 minute. Find the magnitude of current. Current കണ്ടുപിടിക്കാനാണ് ചോദിച്ചിട്ടുള്ളത്. മ്യൂ മൈക്രോ, അതിന് മ്യൂ എന്നാണ് ആ ലെറ്ററിനെ വായിക്കുക കേട്ടോ. സോ മ്യൂ എന്നോ അല്ലെങ്കിൽ മൈക്രോ എന്നോ വായിക്കാം. അപ്പൊ കറണ്ട് എത്രയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് charge divided by charge flowing per unit time ആണ്. So charge divided by time, അതായത് എത്ര? 600 മൈക്രോ കൂളോം ഡിവൈഡഡ് ബൈ സമയം 1 മിനിറ്റ്. 1 മിനിറ്റ് എന്ന് പറഞ്ഞാൽ 60 സെക്കൻഡ്. സോ 60 സെക്കൻഡ്, 600 ബൈ 60 എന്ന് പറഞ്ഞാൽ 10 മൈക്രോ കൂളോം ബൈ സെക്കൻഡ് എന്ന് പറഞ്ഞാൽ കറണ്ടിന്റെ യൂണിറ്റ് ആണ്, അതാണ് ampere. So the correct answer is 10 micro ampere. മലയാളത്തിൽ വായിക്കണമെങ്കിൽ 600 മൈക്രോ കൂളോം ചാർജ് ഒരു മിനിറ്റിനുള്ളിൽ ഒരു പോയിന്റിലൂടെ കടന്നു പോകുന്ന വൈദ്യുതിയുടെ അളവ് എന്ന് വെച്ചാൽ കറണ്ട് കണ്ടെത്തുക. Okay, so the correct answer is 10 micro coulomb. Right answer is 10 micro coulomb, option A. അതാണ് അവസാനത്തെ ക്വസ്റ്റ്യൻ. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ തരത്തിലൊക്കെയുള്ള ഇതേ ക്വസ്റ്റ്യൻസ് ചോദിക്കും എന്ന് പ്രതീക്ഷിക്കരുത്. ബട്ട് ഇത്തരത്തിൽ പ്രഷർ കണ്ടുപിടിക്കാനുള്ള ചോദ്യം, ഫോഴ്സ്, ആക്സിലറേഷൻ, അതുപോലെ കറണ്ട്, മിറർ എന്ന് വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ, ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഏതായാലും ജൂലൈ 13, 14 തീയതികളിൽ നടക്കുന്ന USMO നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യുക, നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. Wish you all the very best. Thank you for watching.